സിറിയയിൽ തീവ്രവാദികളുടെ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് വ്യോമാക്രമണം നടത്തി അമേരിക്ക. മുപ്പത്തിയേഴ് ഭീകരരെ ആക്രമണത്തിൽ വധിച്ചതായി അധികൃതർ വ്യക്തമാക്കി. I S, al Qaeda തുടങ്ങിയ തീവ്രവാദ സംഘടനകളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഭീകരരുടെ കേന്ദ്രങ്ങളിലാണ് ആക്രമണം നടത്തിയത്. കൊല്ലപ്പെട്ടവരിൽ രണ്ടുപേർ സീനിയർ കമാൻഡർമാരാണെന്നും റിപ്പോർട്ടുണ്ട്. അൽ ഖ്വയ്ദയുമായി ബന്ധമുള്ള ഹുറാസ് അൽദീൻ ഗ്രൂപ്പിലെ മുതിർന്ന നേതാവിനെയും മറ്റ് എട്ടോളം പേരെയും വടക്കു പടിഞ്ഞാറൻ സിറിയയിൽ നടത്തിയ ആക്രമണത്തിൽ കൊലപ്പെടുത്തിയതായി യു എസ് സെൻട്രൽ കമാൻഡ് അറിയിച്ചു. സംഘടനയുടെ തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നയാളെയാണ് കൊലപ്പെടുത്തിയതെന്നും സെൻട്രൽ കമാൻഡ് വ്യക്തമാക്കി. ഈ മാസം പതിനാറ് മുതൽ മേഖലയിൽ സൈന്യം ആക്രമണങ്ങൾ കടുപ്പിച്ചിരുന്നു. I S പരിശീലന ക്യാമ്പിൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഇരുപത്തിയെട്ട് തീവ്രവാദികൾ കൊല്ലപ്പെട്ടതായും ഉദ്യോഗസ്ഥർ അറിയിച്ചു. അമേരിക്കയുടെ താൽപര്യങ്ങൾക്കെതിരെയും സഖ്യകക്ഷികൾക്കെതിരെയും പ്രവർത്തിക്കാനുള്ള ഐ എസിന്റെ എല്ലാ ശ്രമങ്ങളെയും പരാജയപ്പെടുത്തുമെന്ന് സെൻട്രൽ കമാൻഡിന്റെ പ്രസ്താവനയിൽ പറയുന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ പ്രസിഡന്റ് ബഷാർ അൽ അസദിന്റെ ഭരണത്തിനെതിരെ സർക്കാർ വിരുദ്ധ പ്രക്ഷോഭങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടതിനെ തുടർന്നായിരുന്നു syria ആഭ്യന്തര യുദ്ധത്തിലേക്ക് നീങ്ങിയത്. യുദ്ധത്തിൽ ആയിരക്കണക്കിന് പേർ കൊല്ലപ്പെടുകയും രാജ്യത്തിന്റെ വലിയൊരു ഭാഗം നശിപ്പിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ റഷ്യൻ വ്യോമസേനയുടെയും ഇറാനിയൻ സൈന്യത്തിന്റെയും പിന്തുണയോടെ സിറിയയുടെ മൂന്നിൽ രണ്ട് ഭാഗവും തിരിച്ചുപിടിക്കാൻ ബഷാർ അൽ അസദ് സർക്കാരിനായിരുന്നു. സിറിയയുടെ ഊർജ്ജ മേഖലയിൽ നേരിട്ടും അല്ലാതെയും ഉണ്ടായ നഷ്ടം നൂറ്റിയേഴ് ബില്യൺ ഡോളറിലെത്തിയെന്നും യുദ്ധസമയത്ത് സിറിയയുടെ എണ്ണവാതക വ്യവസായത്തിനുണ്ടായ നഷ്ടത്തിന് നഷ്ടപരിഹാരം നൽകണമെന്നും മെഗ്ദാദ് പ്രസംഗത്തിൽ ആവശ്യപ്പെട്ടു. അതേസമയം സിറിയയുടെ എണ്ണവാതക സമ്പത്തിന്റെ ഭൂരിഭാഗവും യു എസ് പിന്തുണയുള്ള കുർദിഷ് സേനയുടെ നിയന്ത്രണത്തിലുള്ള പ്രദേശങ്ങളിലാണുള്ളത്. ഇരുന്നൂറ്റി അൻപത് മുതൽ നാനൂറ് ബില്യൺ ഡോളർ വരെയാണ് സിറിയയുടെ പുനർനിർമ്മാണ ചിലവിനായി കണക്കാക്കുന്നതെന്ന് middle east I report ചെയ്യുന്നു. നിലവിൽ അമേരിക്കയുടെയും മറ്റ് പാശ്ചാത്യ രാജ്യങ്ങളുടെയും ഉപരോധം സിറിയയ്ക്കുമേലുണ്ട്. അതേസമയം ലെബനനിൽ ഇസ്രയേൽ ആക്രമണം ശക്തമാക്കുന്നതിനിടയിൽ ലെബനൻ പൗരന്മാർ സിറിയയിലേക്ക് കൂട്ടപ്പലായനം ചെയ്യുന്നതായി ഐക്യരാഷ്ട്രസഭയുടെ റിപ്പോർട്ട്. യുണൈറ്റഡ് നേഷൻസ് റെഫ്യൂജി ഏജൻസിയുടെ കണക്കുകൾ പ്രകാരം കഴിഞ്ഞ എഴുപത്തിരണ്ട് മണിക്കൂറിനിടയിൽ മുപ്പതിനായിരം ആളുകളാണ് അയൽരാജ്യമായ സിറിയയിലേക്ക് പലായനം ചെയ്തത്. ഇസ്രയേലും ഹിസ്ബുള്ളയും തമ്മിലുള്ള സംഘർഷം ആരംഭിച്ച സെപ്റ്റംബർ ഇരുപത്തിമൂന്ന് മുതൽ തൊണ്ണൂറായിരത്തിലധികം ആളുകളെ മാറ്റിപ്പാർപ്പിച്ചതായി ഏജൻസി വെള്ളിയാഴ്ച വെളിപ്പെടുത്തിയിരുന്നു. എന്നാൽ ഇവരിൽ ഭൂരിഭാഗം പേരും സിറിയൻ വംശജരാണെന്നാണ് അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നത്. ആഭ്യന്തര യുദ്ധത്തെ തുടർന്ന് syria ഉപേക്ഷിച്ച് ലെബനനിലേക്ക് പലായനം ചെയ്തവരാണ് ഇവരിൽ എൺപത് ശതമാനവും. ബാക്കി ഇരുപത് ശതമാനം ലെബനൻ പൗരന്മാരാണ്. അവർ യുദ്ധം നടക്കുന്ന ഒരു രാജ്യത്തിൽ നിന്ന് പതിമൂന്ന് വർഷമായി പ്രതിസന്ധി നേരിടുന്ന മറ്റൊരു രാജ്യത്തേക്ക് കടക്കുകയാണ്. വളരെ ബുദ്ധിമുട്ടുള്ള ഒരു അവസ്ഥയാണിത്. ഇവരിൽ ഭൂരിഭാഗം പേരും കുട്ടികളും കൗമാരക്കാരുമാണ്. അടുത്ത ദിവസങ്ങളിൽ ഇനിയും എത്ര പേർ ഇത്തരത്തിൽ പലായനം ചെയ്യുമെന്ന കാര്യം പ്രവചനാതീതമാണ്, U N H C R മേധാവി ഫിലിപ്പോ ഗ്രാൻഡി പറഞ്ഞു. സിറിയയിലെ ആഭ്യന്തര യുദ്ധം കാരണം വർഷങ്ങൾക്ക് മുൻപ് പലായനം ചെയ്ത കുടുംബങ്ങൾക്ക് തിരികെ രാജ്യത്തേക്ക് മടങ്ങി വരിക എന്നത് മറ്റൊരു പരീക്ഷണമാണ്. അവർ അഭയം തേടിയ രാജ്യത്തും ഇപ്പോൾ ബോംബേറുകൾ നടക്കുകയാണ്. ഈ പ്രതിസന്ധി പശ്ചിമേഷ്യയ്ക്ക് താങ്ങാവുന്നതിലും അപ്പുറമാണ്, അദ്ദേഹം കൂട്ടിച്ചേർത്തു. ആഭ്യന്തര യുദ്ധം കാരണം സിറിയയിൽ നിന്ന് പലായനം ചെയ്ത ഒന്നേ ദശാംശം അഞ്ച് ദശലക്ഷം ആളുകളാണ് നിലവിൽ ലെബനനിലുള്ളത്. News desk, Keralakaumudi.